ഹായ് ഗൈസ്, ഒരു കബ്സ ചോറിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണിത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ഒരുക്കി വെച്ചതാണ്. ഫസ്റ്റ് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ തക്കാളിയും സവോളയും ചെറിയ ഉള്ളി ഇതൊക്കെ മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റാക്കി വെക്കുന്നുണ്ട്. സവോള ഒന്നാണ് എടുത്തിട്ടുള്ളത്, തക്കാളി ഒന്നാണ്. എത്ര അരി എടുക്കുന്നോ അതിനനുസരിച്ചാണ് ഇതൊക്കെ എടുക്കേണ്ടത്. ഞാനിത് 2 ഗ്ലാസ് അരിക്കുള്ളതാണ്. നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ഫസ്റ്റ് കുക്കറിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, കുറച്ച് കുരുമുളകും ഏലക്കായി, നല്ല ജീരകവും പെരുംജീരകവും കുറച്ച് പച്ചമല്ലിയും ഇതാണ് ഞാൻ സ്പൈസസ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഒന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും. മൂത്ത് വന്ന ശേഷം നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ച അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. ഇതിന്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു പാക്കറ്റിൽ ഒന്ന് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കബ്സേന്റെ അല്ലെങ്കിൽ മന്തി മസാല ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുറച്ച് അത്യാവശ്യം ഇട്ട് കൊടുക്കണം. നമ്മളെ ഫ്ലേവറിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ളെങ്കിൽ കുറേ ഇട്ട് കൊടുക്കാം. ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ കുറച്ച്. പിന്നെ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുത്താലും മതി. എന്റെ കയ്യിൽ ഉണക്ക നാരങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു കളറിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കന് പരത്തി പരത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ചിക്കനിൽ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് എത്രയാണോ ആവശ്യത്തിന് അനുസരിച്ച് ഇട്ട് കൊടുക്കണം. മാഗി ക്യൂബ് ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. മൂടിയിട്ട് ഈ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് വേവാൻ, നന്നായിട്ട് വേഗമൊന്നും വേണ്ട, കുറച്ചൊന്ന് മസാലയൊക്കെ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൂടി വെച്ച് കൊടുക്കുന്നത്. ഞാനതിന്റെ വിസിൽ ഊരുന്നുണ്ട്. കാരണം വിസിൽ ഊരിങ്ങാണ്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ചിക്കനിൽ മസാല പിടിക്കാൻ. ആ സമയം അരി പുതിർത്താൻ വെച്ചിരുന്നു. അപ്പോൾ അത് കഴുകി ഊറ്റി വെക്കുകയാണ്. ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുക്കർ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പം ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിനി വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമ്മൾ അതിലേക്ക് അരി ഊറ്റിയിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ്. അരി ഒരു അരമണിക്കൂറെങ്കിലും പൊതിരാൻ വെക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ പൊതിർന്ന അരിയാണിത്. ഇത് ബസുമതി അരിയാണ്.
ഇതിട്ട ശേഷം ചിക്കനും അരിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ജസ്റ്റ് അരിൻ്റെ ഒരു ചൂണ്ടുവിരലിൻ്റെ അത്രയെങ്കിലും പൊങ്ങി നിൽക്കണം വെള്ളം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിന് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പം ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം സെറ്റാണ്. ഇനി നമ്മൾ കുക്കറൊന്ന് അടച്ച് വെക്കട്ടെ. ഒരു വിസിൽ അടിച്ചാൽ മതി. അപ്പം നമ്മൾ ചോറ് വേകും. അപ്പം നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം സമയമില്ലാത്ത നേരത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.